ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാർ പോലും ഇങ്ങനെ കഷ്ടപ്പെട്ട് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡിനെ പുറത്ത് പഠിച്ചെഴുതിയെടുക്കുമ്പോൾ ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ എത്ര മുകളിൽ ചിന്തിക്കണം അവരുടെ കുടുംബം രക്ഷപ്പെടണം എന്നുള്ളതിനെ പറ്റി. എൻ്റെ ഒന്നാമത്തെ ജോലി കിട്ടി, രണ്ടാമത്തത് കിട്ടി, മൂന്നാമത്തത് കിട്ടി. 2013 CGL, 14 CGL, 15ഉം 16ഉം CGL എനിക്ക് ഓഡിറ്ററിൻ്റെ മുകളിൽ ഏതെങ്കിലും ജോലി കിട്ടുമായിരുന്നെങ്കിൽ ഞാനത് ഇന്റർവ്യൂവിന് പോയിട്ട് ഡോക്യുമെന്റ് വെരിഫിക്കേഷന് പോകുമായിരുന്നു. അതോ ഈ പരീക്ഷകളുടെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും നടക്കുന്നു എന്നുള്ളതല്ലേ.
അതെ,
അത് തന്നെ വലിയൊരു കാര്യമല്ലേ. നമ്മൾ തയ്യാറെടുക്കുന്ന പരീക്ഷ എല്ലാ വർഷവും നടക്കുന്നുണ്ട്. എൻ്റെ എഫേർട്ടിനെ അഹങ്കാരം എന്നാണ് ഒരാൾ നോക്കിക്കാണുന്നെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ഞാനൊരു അഹങ്കാരിയാണ്. സ്വാഭാവികമായിട്ടും എന്നെ പോലെ ഒരാൾ കുറച്ച് ഇമോഷണൽ ആവും. എനിക്ക് ചിലപ്പോൾ ദേഷ്യമൊക്കെ വരും ഇവരോട്. നമ്മളിവിടുത്തെ കുട്ടികൾക്ക് ഇല്ലാത്തതും അവിടെയുള്ള കുട്ടികൾക്ക് അതിഭീകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയോ?
ലൈഫ് ട്രാക്ക് മലയാളത്തിൻ്റെ എല്ലാ ഫോളോവേഴ്സിനും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ഫൈസൽ. ഇത്ര നാളും നിങ്ങൾക്ക് വേണ്ടി കണ്ടൻറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് ഞാനാണ്. നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞതാണ് നിങ്ങളുടെ സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും കേരളത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഒരാളെ, ഒരു അധ്യാപകനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നമ്മൾ നമ്മുടെ ചാനലിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ സംശയങ്ങൾ മൊത്തം ക്ലിയർ ചെയ്യുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ പരീക്ഷയിൽ കേരളത്തിലെ തന്നെ സീനിയർ മോസ്റ്റ് ഫാക്കൽറ്റിയും അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ ഏകദേശം 16ഓളം പരീക്ഷകൾ വിജയിച്ചിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഇദ്ദേഹം. നിലവിൽ സൈലം എന്ന് പറയുന്ന എഡ്ടെക് ഫേമിൻ്റെ കേന്ദ്ര സർക്കാർ പരീക്ഷകളുടെ അക്കാഡമിക് ഹെഡായിട്ടുള്ള വിഷ്ണു സാറാണ് നമ്മുടെ കൂടെയുള്ളത്. വിഷ്ണു സാറിനെ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് welcome ചെയ്യാം. Welcome sir.
Thank you.
GD constable പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ് മാത്സ് പഠിക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ മാത്സിനെ അപ്രോച്ച് ചെയ്യാൻ അറിയില്ല. അപ്പോൾ ബേസിക്കലി അവർ പ്ലസ് വണ്ണിലോ അല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞ മുതൽ തന്നെ അവർ ഈ മാത്സുമായിട്ടുള്ള ബന്ധമൊക്കെ വിട്ടിട്ടുണ്ടാവും. അവരെങ്ങനെ ഇതിൽ ഈ ഒരു GD കോൺസ്റ്റബിളിന് മാത്സ് എങ്ങനെ അവർ കറക്റ്റായിട്ട് എഴുതി അതിൽ നല്ലൊരു മാർക്ക് വാങ്ങാൻ പറ്റും?
ഓക്കെ, ബേസിക്കലി ഈ കണക്കിനോടുള്ള പേടി എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അത് എനിക്കത് കറക്റ്റ് എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഞാൻ കണക്ക് ഒരിക്കലും ഇഷ്ടപ്പെട്ട് പഠിച്ചു വന്ന ഒരാളല്ല. ഇപ്പോഴും 10ാം ക്ലാസ്സിന് ശേഷമുള്ള +1 +2 പഠിപ്പിച്ച ഒരു കണക്കോ കാര്യങ്ങളോ എന്ന് ചോദിച്ചാൽ എനിക്ക് ആധികാരികമായിട്ട് എനിക്കതിൽ ഓർമ്മയില്ല. പക്ഷേ മത്സര പരീക്ഷാ രംഗത്തെ കണക്കിനെ പറ്റി എനിക്ക് ആധികാരികമായിട്ടുള്ള നോളജ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുത്തു എന്ന് ഞാൻ പറയുമ്പം എൻ്റെ കുട്ടികൾക്ക് കുറച്ചും കൂടി മനസ്സിലാവും. അതായത് മക്കളെ, നമ്മൾ 10ാം ക്ലാസ് വരെ നമ്മൾ പഠിച്ചിട്ടുള്ള കണക്ക് അതാണ് നമ്മളെ GD കോൺസ്റ്റബിളുടെ സിലബസ് ആണെങ്കിലും ഇവിടെ SSC combined graduate level പരീക്ഷയുടെ സിലബസ് ആണെങ്കിൽ പോലും ആ 10th വരെയുള്ള സിലബസിൽ വരുന്ന ടോപ്പിക്കുകൾ മാത്രമേ നമുക്ക് പഠിക്കാനായിട്ട് വരുന്നുള്ളൂ. പക്ഷേ അതൊരു മത്സര പരീക്ഷാ രീതിയിലേക്ക് നമ്മളതിനെ എന്താ പറയുക മൗൾഡ് ചെയ്ത് അല്ലെങ്കിൽ മത്സര പരീക്ഷ പാറ്റേണിൽ നമ്മളത് പഠിച്ചെടുക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. അപ്പോൾ ഇത് നമ്മൾ എവിടെ നിന്ന് തുടങ്ങണം എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഏതായിരിക്കണം ആ അപ്രോച്ച് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ.
ആ സ്റ്റാർട്ടിങ് പോയിന്റാണ് അവർക്ക് അധികമായിട്ട് വേണ്ടത്.
ആ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയുടെ അടുത്ത് 38 46 എത്രയാണ് കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ് വരിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പറയാൻ പറ്റൂല.
പെട്ടെന്ന് കിട്ടാത്ത ആ ഒരു പ്രോബ്ലമാണ്.
അതെന്തുകൊണ്ടാണ്?
അവരതുമായിട്ട് യൂസ്ഡ് അല്ല. അങ്ങനെ ഒരു ശീലം നമുക്കില്ല. നമുക്ക് ലൈഫിൽ എവിടെയും 38 46 മനസ്സിൽ കൂട്ടേണ്ട ഒരു സാഹചര്യം ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല,
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠിച്ചെടുക്കാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ആദ്യം തന്നെ ചെയ്തത് എൻ്റെ കാൽക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് എനിക്കൊരിക്കലും കണക്കിനെ ഇഷ്ടപ്പെടാൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ എനിക്ക് നമ്പേഴ്സ് ഇഷ്ടമായിരുന്നു. നമ്പേഴ്സിനെ കൂട്ടാൻ, നമ്പേഴ്സിനെ കുറയ്ക്കാൻ, പിന്നെ ഗുണിക്കാൻ, ഹരിക്കാൻ, ഞാൻ ഇതിലാണ് ആദ്യം ഇഷ്ടം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടക്ക സംഖ്യകളെ കൂട്ടാനാണ് ഞാൻ ആദ്യം പഠിച്ചത്. പിന്നെ രണ്ടക്ക സംഖ്യകളെ മൂന്നക്ക സംഖ്യകളെ കൂട്ടുന്ന കാര്യം പഠിച്ചു. പിന്നെ കൂട്ടുന്നത് പഠിച്ചു കഴിഞ്ഞപ്പോൾ മൂന്നക്ക സംഖ്യകളിൽ നിന്ന് ഒരു രണ്ടക്ക സംഖ്യനെ കുറയ്ക്കുന്നത് എങ്ങനെയെന്ന് പഠിച്ചു. പിന്നെ അതിൻ്റെ ഗുണനം പഠിച്ചു. ആദ്യം ഗുണന പട്ടിക ഞാൻ കാണാപ്പാഠം പഠിച്ചു. 10ാം ക്ലാസ് വരെയുള്ള 10 വരെയുള്ള ഗുണന പട്ടിക ചോദിച്ചു കഴിഞ്ഞാൽ പോലും പല ആൾക്കാർക്കും ഇപ്പോൾ കൃത്യമായിട്ട് പറയാൻ പറ്റും. 9 × 8 എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ആലോചിച്ചിട്ടാണ് പറയുക.
പെട്ടെന്ന് കിട്ടില്ല.
പക്ഷേ ഒരു ഉദ്യോഗാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13 × 12 എന്താണെന്ന് വെച്ചാൽ 156 പറയാനുള്ള ആ ഒരു ലെവലിലേക്ക് അവൻ്റെ ഹോംവർക്ക് ചെയ്തിട്ട് അവൻ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കണം.
സാറ് പറഞ്ഞു വരുന്നത് സാറിനും തുടക്കത്തിൽ ഈ മാത്സിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു,
സാറിന് തുടക്കത്തിലല്ല, സാറിൻ്റെ ജീവിതകാലം മുഴുവൻ, അതായത് ജീവിതകാലം മുഴുവനല്ല, ഞാൻ ഈ മത്സര പരീക്ഷാ രംഗത്തേക്ക് എത്തുന്നത് വരെ എൻ്റെയും പേടി സ്വപ്നമായിരുന്നൊരു സാധനം തന്നെയാണെന്ത്, കണക്കെന്ന് പറയുന്നത്.
മാത്തമാറ്റിക്സ്.
പിന്നെ ഈ മത്സര പരീക്ഷ എഴുതിയെടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ സ്വപ്നവും അതിനേക്കാളുപരി എൻ്റെ ഒരു ആവശ്യവുമായി മാറിയ സാഹചര്യത്തിൽ ഈ കണക്കൊരു തടസ്സമാവും എന്ന് തോന്നിയപ്പോൾ മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത്, എന്നാൽ കണക്കിനെ എൻ്റെ വരുതിയിലാക്കണം എന്നുള്ളൊരു ചിന്തയിലേക്ക് പോലും ഞാൻ എത്തിയത്. അപ്പോൾ എൻ്റെ ബേസിക്സ് ആണ് എൻ്റെ വീക്ക് എന്ന് എനിക്കറിയാമായിരുന്നു. അന്ന് എന്നെ ഗൈഡ് ചെയ്യാനോ ഒന്നും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പം അറ്റ്ലീസ്റ്റ് ഇപ്പം നമ്മളെ കുട്ടികളെ ഗൈഡ് ചെയ്യാൻ ഇപ്പം നിങ്ങളെ പോലെയുള്ള റെഗുലറായിട്ട് നോട്ടിഫിക്കേഷൻസ് ഒരുപാട് ഇൻഫർമേഷൻ കൊടുക്കുന്ന നിങ്ങളെ പോലുള്ള ചാനലുകളുണ്ട്, ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്, പിന്നെ നമ്മളെ പോലത്തെ അധ്യാപകരുണ്ട്. എനിക്കതൊന്നും എൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള എൻ്റെ ആ എത്തിച്ചേരണം എന്നുള്ള എൻ്റെ ആ ഒരു, നമ്മൾ പറയില്ലേ, നമ്മളെ മലബാർ സ്ലാങ് ത്വര എന്ന് പറയില്ലേ, ആ ഒരു ത്വര ഭയങ്കരമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ബേസിക് ആയിട്ടുള്ള പാർട്ടാണ് ആദ്യം ക്ലിയർ ചെയ്തത്. ഞാൻ ആദ്യമേ എടുത്ത് വെച്ചിട്ട് പ്രോഫിറ്റ് ആൻഡ് ലോസ് അല്ലെങ്കിൽ ലാഭവും നഷ്ടവും എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. ഞാനും ഇതേപോലെ തന്നെ പേടിച്ച് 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 പരീക്ഷ എത്തുമ്പോൾ അതിൻ്റെ ഒരു 2-3 മാസം മുമ്പ് പഠിക്കാൻ തുടങ്ങിയിട്ട് പിന്നെ വീണ്ടും കണക്കിനോട് ഇങ്ങനെ ഓരോ പ്രാവശ്യവും തോറ്റ് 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 പോകുന്നൊരു സാഹചര്യത്തിലോട്ട് വരുമായിരുന്നു.
പിന്നെ അതുപോലെ സാറേ, ഈ കുട്ടികളെല്ലാവരും ഇങ്ങനെ പഠിക്കും, എല്ലാ വിഷയവും പഠിച്ചിട്ട് മാത്സ് ഒഴിച്ച് നിർത്തി ഇത് മാത്രം, ബാക്കിയുള്ള നമ്മുടെ GK ആയാലും ഇംഗ്ലീഷ് ആയാലും പിന്നെ റീസണിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് അതിൽ നിന്ന് മാർക്ക് സ്കോർ ചെയ്ത് ലിസ്റ്റിൽ വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് പോസിബിൾ ആവുമോ?
അത് പോസിബിൾ ആവും. എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. GKയിൽ നമുക്ക് എത്ര മാർക്കാണ് GKയിലുള്ളത്?
GKയിൽ
നമുക്ക് 160. GD constable വേണ്ട, നമുക്ക് SSC CGL ഒരു കേസ് ഞാൻ എടുത്തിട്ട് പറയാം. നമുക്ക് എല്ലാം ഒരുപോലെ തന്നെയാണ്. SSCയുടെ പാറ്റേണിൽ വരുന്ന ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ സെയിം തന്നെയാണ്.
CGL 50 മാർക്കാണ് നമുക്ക് പ്രിലിമിനറിക്ക് നമുക്ക് എന്തുള്ളത്, CGL നമുക്ക് GKക്ക് വരുന്നത്.
അതെ
ഈ 50-ൽ നമുക്ക് എത്ര മാർക്ക് മേടിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു ചിന്തയിൽ ഒരു പരിധി വരെ അപ്പം തന്നെ അവർക്ക് ഉത്തരം കിട്ടും. ഈ 50-ൽ ഒരു 30 മാർക്ക് മേടിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കടമ്പയാണ്. കാരണം കടൽ പോലെ കിടക്കുകയാണ് GK, അതൊരു സത്യമാണ്.
അതെ,
ഇപ്പോൾ SSC പ്രത്യേകിച്ച് നമ്മൾ പറയും സൂര്യൻ്റെ താഴെയുള്ള എന്തും ചോദിക്കും. SSC അങ്ങനെ ചോദിക്കും. SSC കാരണം ഓരോ വർഷവും SSC ആ വേരിയേഷൻ വരുത്തുന്നത് GKയിലെ ചോദ്യങ്ങളിലാണ്. സ്റ്റാറ്റിക് GK നമ്മൾ ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ മുഴുവൻ പഠിച്ചു പോയൊരു കുട്ടി ഒരിക്കൽ SSC ചോദിച്ചത് ശ്രീലങ്കൻ്റെ പാർലമെൻറ്റിലെ അംഗങ്ങളുടെ എണ്ണമാണ്. നമ്മളെ ഇന്ത്യ മഹാരാജ്യത്തെ ഫോറസ്റ്റിൻ്റെ ഏരിയയും കാര്യങ്ങളൊക്കെ എല്ലാവരും പഠിച്ചിട്ട് പോകും. SSC ചോദിച്ചത് ഭൂട്ടാൻ്റെ ഫോറസ്റ്റ് ഏരിയ. അപ്പോൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റൂല SSC എന്താ ചോദിക്കുക എന്നുള്ളത്. കാരണം ആ രീതിയിലാണ് മത്സരം പോയിക്കൊണ്ടിരിക്കുന്നത്, മത്സരം കടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഉദ്യോഗാർത്ഥിനെ മറ്റൊരു ഉദ്യോഗാർത്ഥിയിൽ നിന്ന് വേർതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ പരീക്ഷ കണ്ടക്ട് ചെയ്യുന്നത്.
തീർച്ചയായും
അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ SSCക്ക് ആകെ കൂട്ടാൻ സാധിക്കുന്നത് ജനറൽ നോളജിലാണ്, കണക്കിൽ കൂട്ടാൻ പറ്റൂല. കാരണം കണക്കിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പരിധിയുണ്ട്. നമുക്ക് ഒരിക്കലും ഒരു IIT ലെവലിലുള്ള ചോദ്യമോ ഒരു ക്യാറ്റിൻ്റെ ലെവലിലുള്ള ചോദ്യമോ നമുക്ക് ഈ ഒരു പരീക്ഷയിൽ ചോദിക്കാൻ സാധിക്കൂല. കാരണം ഇതിൻ്റെ സിലബസിലെ എന്ത് വരുന്നില്ല.
മാറ്റം വരുന്നു
അത്രയും ലെവലിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുന്നൊരു സിലബസേ നമുക്ക് വരുന്നില്ല. 10ാം ക്ലാസ് വരെയുള്ള ഒരു ചോദ്യം ചോദിക്കാൻ പറ്റുന്ന അതിനൊരു മിനിമം ലെവലുണ്ടല്ലോ, അത് മാത്രമേ ചോദിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ കുട്ടികൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഈ പറയുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യണം. ഈ കാണുന്ന വീഡിയോ കാണുന്ന കുട്ടികളിലും 99% ആൾക്കാരും ഇത് ചെയ്യൂല. ഞാൻ പറഞ്ഞതിന് ശേഷം അവർ ചെയ്യൂല. കാരണം എന്താണെന്നറിയോ? ഇത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ ചെയ്തിട്ട് എന്താണ് കാര്യം എന്നുള്ളതാണ് പലരുടെയും തെറ്റിദ്ധാരണ.
എന്നൊരാശയം ഉണ്ടാവും. അതെ,
പക്ഷേ ഇതേ കുട്ടികൾ തന്നെ പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ എന്താ പറയാന്നറിയോ? സമയം കിട്ടിയില്ല കണക്ക് ചെയ്യാൻ.
അങ്ങനെ ഒരു പ്രശ്നം ഞാൻ ഉന്നയിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു സാറേ. ഈ മാത്സ് ചെയ്യാൻ ഒട്ടും സമയം കിട്ടുന്നില്ല, പ്രോബ്ലം ചെയ്ത് തീരുമ്പോഴേക്ക് തന്നെ മറ്റുള്ള ചെയ്യേണ്ട സമയമൊക്കെ നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മാത്സ് സ്കിപ്പ് ചെയ്യുന്ന കുറേ പേരുണ്ട്. സമയം ലാഭിക്കാൻ പറ്റാത്തൊരു പ്രശ്നം അവിടെ വരുന്നുണ്ട്.
എന്തുകൊണ്ടാണ് ഇവർക്ക് സമയം കിട്ടാത്തത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം ഞാൻ പറയാം. ഈ പരീക്ഷ എഴുതുന്നത് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ലാഭവും നഷ്ടവും വേണ്ട, എന്താ പറയുക, simple interest and compound interest നമ്മൾ അറിയുന്ന ചാപ്റ്ററാണ്, പലിശ, അതിൽ നിന്നൊരു ചോദ്യം വന്നു. ഇതിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെയാണ് മനസ്സിലാക്കിയെടുക്കുന്നതും പറഞ്ഞു കൊടുക്കുന്നതും അല്ലെങ്കിൽ അവർ പഠിച്ചെടുക്കുന്നതും. പരീക്ഷാ ഹാളിലെ വ്യത്യാസം എന്താണ്? ഈ ചോദ്യം വായിച്ച് മനസ്സിലാക്കി കോംപ്രിഹെൻഡ് ചെയ്തിട്ട് ഇതിൻ്റെ ഉത്തരം ചെയ്തെടുക്കാൻ വരുന്ന ആ ഒരു സമയത്തിലെ വ്യത്യാസം, അതാണ് ഉദ്യോഗാർത്ഥികളെ വേർതിരിക്കാൻ പോകുന്നത്.
എങ്ങനെയാണ് ആ സമയത്തിൽ വ്യത്യാസം വരുന്നത്? ആ ചോദ്യം വായിച്ച് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഉത്തരം ചെയ്യേണ്ട രീതിയും അറിയാം. പക്ഷെ അത് ചെയ്തെടുക്കാൻ വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അതെന്താണ് ആക്ച്വലി കാൽക്കുലേഷൻ. 34 × 16 അല്ലെങ്കിൽ 38 × 15 എന്ന് പറയുമ്പോൾ ഒരിക്കലും ആ കുട്ടിക്ക് 570 എന്ന് പറഞ്ഞ ഉത്തരം കിട്ടുന്നില്ല. കാരണം അവന് 38 × 15 അവനത് ഗുണിച്ച് നോക്കി മെല്ലെ കണ്ടുപിടിച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ മത്സരിക്കുന്ന ആരോടാ?
Basic calculation.
26 × 15 390, 25 × 18 എന്ന് പറയുമ്പോൾ 450. ഇങ്ങനെ പറയുന്ന കുട്ടികളോടാണ് നമ്മൾ മത്സരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ കുട്ടികൾ മുന്നിലെത്തുന്നത്? ഇത്തരത്തിലുള്ള കുട്ടികൾ എങ്ങനെ അവരുടെ ബേസിക്സ് എന്ന് പറഞ്ഞാൽ ഫൈസൽ, അവരുടെ ബേസിക്സ് എന്ന് പറഞ്ഞാൽ കാൽക്കുലേഷൻ സ്പീഡാണ്. കണക്കിൽ നമുക്ക് മാർക്ക് മേടിക്കണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് 20 വരെയുള്ള ഗുണന പട്ടിക കാണാപ്പാടം അറിഞ്ഞിരിക്കണം. അത് GD constable പഠിക്കുന്നൊരു കുട്ടിയാണെങ്കിലും SSC CGL പഠിക്കുന്നൊരു കുട്ടിയാണെങ്കിലും അവൻ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. 25 വരെയുള്ള സ്ക്വയറുകൾ അവൻ അറിഞ്ഞിരിക്കണം. അതായത് 24-ന്റെ സ്ക്വയർ എന്താണെന്ന് ആരും ചോദിക്കൂല. ഒരു ചോദ്യം സോൾവ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ വരുന്ന ഒരു കണക്ക് കൂട്ടൽ മാത്രമാണെന്ത് 24-ന്റെ വർഗം കാണണം എന്നുള്ളത്. ആ വർഗം കാണാപ്പാടം പഠിച്ചിരിക്കുന്ന ഒരാളും ആ വർഗം കണക്ക് കൂട്ടി കണ്ടുപിടിക്കുന്ന ഒരാളും ഇവർ തമ്മിൽ അവിടെ തന്നെ വന്നല്ലേ വ്യത്യാസം.
തീർച്ചയായും ബേസിക്.
ശരിക്കും ഈ വ്യത്യാസം എവിടെ നിന്നാണ് തുടങ്ങുന്നത്? ഇവർ പഠിക്കുന്ന സമയത്തുള്ള വ്യത്യാസമാണ്. ഒരാളത് കാണാപ്പാടം പഠിക്കും, മറ്റേ ആളത് ശ്രദ്ധിക്കുകയില്ല. അപ്പോൾ അവിടെ നിന്ന് ആരംഭിക്കുന്നുണ്ട് ഈ കണക്കിൽ വരുന്ന ഈ ഒരു ഉദ്യോഗാർത്ഥികളുടെ പ്രശ്നം. ഒറ്റ ഉത്തരവേ ഉള്ളൂ, ആദ്യം ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കുക, കാൽക്കുലേഷൻ സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ട് എഫേർട്ട് ഇടുക. ഞാൻ ചോദിക്കട്ടെ, ഒരു കേന്ദ്ര സർക്കാർ ജോലിയാണ്, 60-ാമത്തെ വയസ്സ് വരെയുള്ള നമ്മളുടെ ലൈഫിലെ ഇൻവെസ്റ്റ്മെന്റ് ആണ്. അതിനുവേണ്ടി ഒരു 5 മണിക്കൂർ അല്ലെങ്കിൽ 6 മണിക്കൂർ എക്സ്ട്രാ ഇട്ടാൽ എന്താ? മാസം മാസം ശമ്പളം മേടിക്കല്ലേ, ഒരു കുടുംബം രക്ഷപ്പെടുകയല്ലേ, അവരുടെ ജീവിത ശൈലി മൊത്തത്തിൽ മാറുകയല്ലേ? അച്ഛനോടും അമ്മേനോടും ഇനി നിങ്ങൾ ജോലിക്ക് പോണ്ട, ഞാൻ നിങ്ങളെ നോക്കിക്കൊള്ളാം എന്ന് ഒരു മകനോ മകൾക്കോ പറയാൻ പറ്റുന്നതിനേക്കാൾ വലുതായിട്ട് എന്ത് കടപ്പാടാണ് നമുക്ക് അവരോട് ഇത്രയും കാലം നമ്മളെ നോക്കിയതിന് തിരിച്ചു കൊടുക്കാനുള്ളത്?
ചിലവർക്ക് സാറേ ഈ സാഹചര്യം തന്നെ ഒരു വിനയായി തീരാറുണ്ട്. അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിമുട്ട് ഈ സാഹചര്യങ്ങൾ കൊണ്ട് വരാറുണ്ട്. അപ്പോൾ അതെങ്ങനെ കുറഞ്ഞ സമയം അവർക്കുണ്ടാവും, ജോലിക്ക് പോകുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പഠിക്കുന്നവരുണ്ടാവാം. അപ്പോൾ ഈ സമയം അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം വരുന്നുണ്ട്.
Yes, definitely. അതെന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു കൃത്യമായിട്ടൊരു പ്ലാന് വേണം നമ്മളെ മനസ്സിൽ. എന്നാണ് നിനക്ക് ഈ ജോലി വേണ്ടത്? നമ്മളുടെ ഉദ്യോഗാർത്ഥികളുടെ പ്രശ്നം എന്നറിയോ? നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മാത്രമേ ഇവരുടെ തയ്യാറെടുപ്പ് ആരംഭിക്കുള്ളൂ. അതിൽ തന്നെ ഒരുപാട് പേര് വേക്കൻസി നോക്കി നിൽക്കുകയാണ്. 1 ലക്ഷം വന്നാലേ ഞാൻ പഠിക്കുള്ളൂ, 25,000 ആയാൽ ഞാൻ പഠിക്കൂല. അതൊരു തെറ്റായ ചിന്താഗതിയാണ്. കാരണം ഈ 25,000 വേക്കൻസി വരുമ്പോൾ ഉള്ള കട്ട് ഓഫും 1 ലക്ഷം വരുമ്പോഴുള്ള വേക്കൻസി വരുമ്പോഴുള്ള കട്ട് ഓഫും തമ്മിൽ അതിഭീകര വ്യത്യാസമൊന്നുമില്ല. നമ്മളുടെ മുൻ വർഷങ്ങളുടെ കട്ട് ഓഫുകൾ താരതമ്യപ്പെടുത്തി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതായത് 160, ഞാനൊരു ഉദാഹരണം പറയാം. 160-ല് ഒരു 1 ലക്ഷം വരുമ്പം 1 ലക്ഷം ഒഴിവുകൾ വരുമ്പം വരുന്ന ഒരു കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ, സപ്പോസ് 160-ൽ അതൊരു ഫൈനൽ കട്ട് ഓഫ് 70 ആണെങ്കിൽ അതൊരു 25,000 ആവുമ്പോൾ അതൊരിക്കലും എന്താവൂല, അത് 150 അല്ലെങ്കിൽ 160-ല് 130 140 ഒന്നും ആവൂല.
1 ലക്ഷം വേക്കൻസി വരുമ്പോൾ ഒരു കട്ട് ഓഫ് 70 ആണെങ്കിൽ അത് 25,000 ആയിട്ട് ചുരുങ്ങുമ്പോൾ അത് കൂടിപ്പോയാൽ ഒരു 90 ആവുമായിരിക്കും. ഞാനൊരു ഉദാഹരണമാണ് പറഞ്ഞത്, നിലവിലത്തെ കട്ട് ഓഫ് വെച്ചിട്ട് പറഞ്ഞതല്ല, ഒരു ഉദാഹരണം പറഞ്ഞതാണ്. കട്ട് ഓഫിൽ ഇത്രയും വേക്കൻസി, ഇത്രയും വ്യത്യാസം വരുള്ളൂ. അപ്പോൾ നമ്മളെ കുട്ടികൾ ചെയ്യേണ്ടത് എന്താ? അത്തരത്തിൽ വീട്ടിൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ജോലിക്ക് പോയിട്ട് സ്വന്തം കുടുംബത്തെ നോക്കേണ്ടി വരുന്ന അവരാണ് ഇതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കേണ്ടത്. കാരണം അവരെ വീട്ടിൽ അവർ ഒരു താൽക്കാലിക ജോലിക്ക് പോയിട്ടാണ് അവരുടെ കുടുംബം പോറ്റുന്നതെങ്കിൽ, എടോ അവരുടെ കുടുംബം മൊത്തത്തിൽ ഒരു ഫുൾ അവരുടെ എന്താ പറയുക ലൈഫ് തന്നെ മാറാൻ പോകുന്ന ഒരു ഡിസിഷൻ അല്ലേ ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനാകുക എന്നുള്ളത്. അവരുടെ ജീവിതം തലകീഴായി മറയാൻ പോകുന്ന, അവരുടെ ഒരു ബെറ്റർ ലൈഫിലേക്ക് അവരുടെ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും അവരുടെ വീട്ടിലെ ദാരിദ്ര്യം അല്ലെങ്കിൽ പോവർട്ടിക്ക് ഒരു അറുതി വരുത്താൻ പോകുന്ന ഒരു ആളല്ലേ ഇയാള്. അപ്പം അയാൾ കുറച്ചും കൂടി ഒരു ദീർഘവീക്ഷണം വേണ്ടേ? 4 മാസം കൊണ്ടൊരു സർക്കാർ ജോലി എന്ന് ചിന്തിക്കുന്നതിന് പകരം ഒരു വർഷം അപ്പുറത്ത് വിളിക്കുന്ന GD constable പരീക്ഷയിലൂടെ എനിക്കൊരു ജോലി വേണം എന്ന് ചിന്തിച്ചാൽ തീരുന്നൊരു പ്രശ്നമല്ലേ ഉള്ളൂ. 4 മാസം അപ്പുറത്ത് നോട്ടിഫിക്കേഷൻ വന്നു, 5 മാസം അപ്പുറത്താ പരീക്ഷ. അങ്ങനെ ചിന്തിക്കുമ്പോഴല്ലേ ഇവർക്ക് ഈ സമയക്കുറവ് വരുന്നത്. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള ഒരാൾ കുറച്ചും കൂടി ദീർഘവീക്ഷണം ഉണ്ടാവണം. 2025 GD constable എനിക്ക് വേണം, അല്ലെങ്കിൽ 2026 GD constable എനിക്ക് വേണം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഒന്നും വേണ്ട. ഇപ്പോൾ സൈലത്തിലൊക്കെ തന്നെ നീറ്റിന് തയ്യാറെടുക്കുന്ന കുട്ടികൾ 10ാം ക്ലാസ് കഴിയുമ്പോഴേ അവൻ +2 കഴിഞ്ഞിട്ടുള്ള നീറ്റ് സ്വപ്നം കാണുകയാണ്. അതായത് അവൻ്റെ സ്വപ്നം അത്രയ്ക്ക് വലുതാണ്, എനിക്ക് ഡോക്ടർ ആവണം എന്നുള്ള സ്വപ്നം, അല്ലെങ്കിൽ എനിക്കൊരു എഞ്ചിനീയർ ആകണം എന്നുള്ള അയാളുടെ സ്വപ്നം അത്ര വലുതായതുകൊണ്ടാണ് 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് 2 വർഷം അപ്പുറത്ത് വിളിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നടക്കാൻ പോകുന്നൊരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവൻ തയ്യാറെടുക്കുന്നത്, ഒരു ഡോക്ടർ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തുകൊണ്ട് നമ്മളെ കുട്ടികൾക്കൊരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനാകണം എന്നുള്ള അവൻ്റെ സ്വപ്നം അത്ര വലുതാണെങ്കിൽ എന്തുകൊണ്ട് ഒരു വർഷമോ അല്ലെങ്കിൽ 2 വർഷം അപ്പുറത്തോ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ദിവസം ഒരു 1-2 മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവന് എത്തിപ്പിടിക്കാവുന്നതേ ഉള്ളൂ ഇത്. പക്ഷേ ഞാൻ ഈ പറയുമ്പോൾ പോലും ഇത്തരത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ ഈ രീതിയിലേക്കുള്ള ഒരു ചിന്തയിലേക്ക് എത്തുന്നില്ല. അങ്ങനെ എത്തണം. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഫൈസൽ ചോദിച്ച ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരവായി.
സാർ പറഞ്ഞത് വളരെ ശരി തന്നെയാണ്. ഇപ്പോൾ കുറേ പേർക്ക് പഠിക്കുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിൽ മാറ്റാം. പക്ഷേ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ വേക്കൻസി നോക്കിയിട്ട് ഒരുപാട് പേര് അപേക്ഷിക്കുന്ന ഒരു പ്രവണത കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ തന്നെ നോട്ടിഫിക്കേഷൻ വന്ന് ഞാൻ ലാസ്റ്റ് വീഡിയോ, ഞാൻ 3 വീഡിയോ അന്ന് ചെയ്തിട്ടുണ്ട്. ആദ്യം നോട്ടിഫിക്കേഷൻ വരുന്നത്, പിന്നെ ലാസ്റ്റ് ഡേറ്റിൻ്റെത്, പിന്നെ വീണ്ടും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അപേക്ഷിക്കാൻ പറ്റത്തില്ല, അപേക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കോമൺ ആയിട്ട് കണ്ടുവന്നൊരു പ്രശ്നമാണ്, അപേക്ഷ കഴിഞ്ഞിട്ട് വേക്കൻസി ഇൻക്രീസ് ആയ ഒരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് പേര് വന്ന് ചോദിച്ചു ഇനി അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന്, വേക്കൻസി കൂടിയ സമയം.
യെസ് Yes yes yes. അപ്പം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഉത്തരത്തിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ്. അതായത് ഇതിപ്പം നിലവിലെ സൈലത്തിലൊരു കാര്യം, ഓൾറെഡി ഇപ്പോൾ GD constable ബാച്ചിൽ ഫീസ് അടച്ചിട്ട് നമ്മൾ പെയ്ഡ് ബാച്ചിൽ ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവർ പോലും നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് പലരും വെയിറ്റ് ചെയ്യാണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു തീവ്രത എത്രത്തോളമാണെന്നുള്ളതാണ്. അതായത് കുട്ടികൾ വേക്കൻസി നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഉദാഹരണം പറയാം. എനിക്ക് തോന്നുന്നു തുടക്കത്തിൽ 26,000 വേക്കൻസി എന്താണ് വന്നിട്ടുണ്ടായിരുന്നത്.
26,000. അതെ
അപ്പോൾ അന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പേഴ്സണലി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫൈസലിനോട് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടാവും, ഞാൻ പഠിക്കണോ സാറേ, വേക്കൻസി കുറവല്ലേ? അപ്പം അന്ന് ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കളെ വേക്കൻസി GD കോൺസ്റ്റബിളിൻ്റെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രമേണ വേക്കൻസി കൂടി വരുന്ന അല്ലെങ്കിൽ പിന്നീട് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്ന തരം പരീക്ഷയാണിത്.
അതെ, പ്രീവിയസ് ഇയർ അങ്ങനെയായിരുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും അത് കുറച്ച് പേര് അതെന്ത് ചെയ്തു, ഓക്കെ അങ്ങനെയാണ് ഞാൻ പഠിച്ചു തുടങ്ങാം. ചിലവർ പിന്നെയും ഇങ്ങനെ സംശയദൃഷ്ടി അപ്ലൈ ചെയ്തു, പക്ഷേ ഇവർ പഠിച്ചില്ല. പരീക്ഷ കഴിഞ്ഞു. ശരിക്കും പരീക്ഷയും കഴിഞ്ഞതിന് ശേഷമാണ് വേക്കൻസിയിൽ എന്ത് വന്നത് ഇപ്രാവശ്യം വേക്കൻസി കൂട്ടിയിട്ട് ആ 26,000 എന്നുള്ളത് ഏകദേശം 46,000 50,000 അടുപ്പിച്ച് ആ ഒരു വേക്കൻസിയിലോട്ട് ഉയർത്തിയത്.
അതെ,
ഇപ്പം എല്ലാവരും എന്താണ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്താണ് എനിക്ക് കിട്ടുമോ, ഞാൻ പഠിച്ചില്ല സാർ, വേണ്ടത്ര പഠിച്ചില്ല, വേണ്ടത്ര തയ്യാറെടുത്തില്ല, ഞാൻ അപ്ലൈ ചെയ്തിരുന്നു പക്ഷേ വെറുതെ പോയിട്ട് എഴുതി, ഇനി എനിക്ക് കിട്ടുമോ? നമ്മളെ കയ്യിൽ നിന്ന് ആ അവസരം നഷ്ടപ്പെട്ട് പോയി ഏകദേശം. ഈ കട്ട് ഓഫ് ഇപ്പോൾ ക്ലിയർ ചെയ്യാൻ അല്ലെങ്കിൽ നേരെ മറിച്ച് അന്നത് സീരിയസ് ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ വേക്കൻസി ഇത്രയും കൂടിയതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഫൈനൽ കട്ട് ഓഫ് എന്ത് വരും, താരതമ്യേന കുറവ് വരും.
കുറവായി. അതെ,
പക്ഷെ ഇവർ പഠിക്കാത്തതുകൊണ്ട് സംഭവിക്കും ചിലപ്പോൾ ആ കട്ട് ഓഫ് ഇവർ ക്ലിയർ ചെയ്യില്ല. അപ്പോൾ ഇതൊരു വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഇനി 2025 GD constable പരീക്ഷയിലാണെങ്കിലും ചിലപ്പോൾ തുടക്കത്തിൽ പറയാൻ പോകുന്ന വേക്കൻസി ഒരു 10,000 15,000 ഒക്കെ ആയിരിക്കും. പക്ഷെ ആര് കണ്ടു പിന്നീട് അത് 30,000 50,000 ആവുമെന്നുള്ളത് നമുക്ക് നേരത്തെ പറയാൻ പറ്റില്ല. അത് ബോർഡല്ലേ തീരുമാനിക്കുന്നത്. പക്ഷെ അതൊന്നും നമ്മളെ കയ്യിലില്ലാത്ത കാര്യങ്ങളാണ്. നമ്മളെ കയ്യിൽ ആകെയുള്ളത് എന്താ? നമ്മളുടെ സമയം. നമ്മളുടെ സമയവും നമ്മളുടെ റിസോഴ്സുകളും മാത്രമാണ് നമ്മളുടെ കയ്യിലുള്ളത്. നമ്മളുടെ കയ്യിലില്ലാത്ത കാര്യത്തെപ്പറ്റി നമ്മൾ ആലോചിച്ചിരുന്നിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ്? നമുക്കൊന്നും കിട്ടാനില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മളെ കയ്യിലുള്ള നമ്മളുടെ സമയം എന്താ പറയുക എഫക്റ്റീവായിട്ട് വിനിയോഗിക്കുക, നമ്മളുടെ കയ്യിലുള്ള റിസോഴ്സുകൾ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക, അതിനെ നല്ല പ്രോപ്പറായിട്ട് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് കട്ട് ഓഫ് എന്ത് വന്നാലും വേക്കൻസി എത്രയായാലും എനിക്കൊരു സീറ്റ് പോരെ, ആ സീറ്റിലേക്ക് ഞാൻ എൻ്റെ എത്തിച്ചേരും എന്നുള്ളൊരു കോൺഫിഡൻസാണ് വേണ്ടത്.
എത്തിച്ചു. തീർച്ചയായും.
അപ്പോൾ അത് വെച്ച് മുന്നോട്ട് പോയാൽ ഇവർക്ക് തീർച്ചയായിട്ടും കിട്ടും.
സാർ ഇപ്പം പറഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് വേറൊരു കാര്യം ഓർമ്മ വന്നത്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, പുള്ളിക്കാരൻ്റെ പേരെന്തോ മണികണ്ഠൻ എന്നാണ്. അപ്പോൾ ഇദ്ദേഹം SSC GDക്ക് എൻ്റെ ലാസ്റ്റ് വീഡിയോ, അതായത് 2023 വീഡിയോ കണ്ടിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്ലൈ ചെയ്ത സമയത്ത് എക്സാമൊക്കെ പാസ്സായി. പിന്നീട് ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ അതിലും പുള്ളിക്കാരനുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ അവസാനം എനിക്ക് കോൺടാക്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അമ്മയും ഇവിടെ നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ കടല വെക്കുന്ന പണിയായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് അദ്ദേഹം പഠിച്ചിട്ട് ഈ ഒരു നിലയിലെത്തി. ഇപ്പോൾ CRPF കിട്ടി. CRPFൽ ഇപ്പോൾ കറൻ്റ്ലി സർവീസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം കുടുംബം രക്ഷപ്പെട്ടു. അമ്മേനെ ഇപ്പം ജോലിക്ക് വിടേണ്ട ആവശ്യമോ മറ്റൊരു കാര്യങ്ങളോ ഇല്ല.
ഇതൊരു വലിയൊരു എന്താ പറയുക ഒരു വസ്തുതയാണ്. ഞാൻ ഇതേപോലെ ഇപ്പോൾ ഫൈസലിനോട് പറയാനാണെങ്കിൽ ഇപ്പോൾ ഞാൻ ഉത്തരേന്ത്യയിലൊക്കെ പോയിട്ട് ഇപ്പം ബീഹാറിലൊക്കെ ഞാൻ ഇപ്പം ലോക്കോ പൈലറ്റിൻ്റെ സൈക്കോൻ്റെ ഒക്കെ ക്ലാസ് എടുക്കാൻ, സൈക്കോമെട്രിയുടെ ക്ലാസ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ ഒബ്സർവ് ചെയ്തൊരു കാര്യമാണ്, അന്ന് ഒബ്സർവ് ചെയ്ത കാര്യം ഞാൻ അതേപോലെ ഇവിടെ വന്നിട്ട് എൻ്റെ കുട്ടികളോട് ഞാൻ എന്താ പറയുക വളരെ വികാര എന്താ പറയുക വളരെ ഇമോഷണലി ഞാൻ സംസാരിച്ചൊരു കാര്യമാണ്. അത് ഞാൻ ജസ്റ്റ് ഇവിടെ ഫൈസലിൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ പറയാം, ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. അതായത് അവിടെ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു 50 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ക്ലാസ്സിൽ ഒരു 100-150 കുട്ടികൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ബെഞ്ചിലും ഡെസ്കിലും ഇരുന്നിട്ട് സ്ഥലം തികയാഞ്ഞിട്ട് കുറേ പേര് തറയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതൊരു വളരെ എന്താ പറയുക പ്രാകൃതമായിട്ട് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പക്ഷെ അവിടെയുള്ള എല്ലാ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഏകദേശം ഇങ്ങനെ തന്നെയാണ്. ഈ ഒരു ബെഞ്ചും ഡെസ്കും ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന കുട്ടികളുടെ ഇടയിൽ ഇരിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട് കുറേ ബെഞ്ച് ഇങ്ങനെ കുറുകെ ഇട്ടിരിക്കുകയാണ്. അതായത് കുറുകെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി ഇങ്ങനെ ബെഞ്ചിൽ ഇങ്ങനെ ആൾക്കാർ 1 2 3 4 ഇങ്ങനെയല്ലേ ഇരിക്കുക. അതിങ്ങനെ കുറുകെ ഇട്ടിട്ട് ഇവർ നമ്മൾ കുതിരപ്പുറത്തിരിക്കുന്ന പോലെ കാലപ്പുറത്തും ഇപ്പുറത്തും ഇട്ടിട്ട് ആ ബെഞ്ച് ആ ഡെസ്കിൻ്റെ മുകളിലിരുന്നിട്ട് ആ ഡെസ്കിൽ തന്നെയാണ് കുട്ടികൾ കുനിഞ്ഞിരുന്നിട്ട് എന്ത് ചെയ്യുന്നത്, എഴുതുന്നത്, ബൈക്കിൻ്റെ മുകളിൽ നമ്മൾ ഇരിക്കുന്നത് പോലെ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി എനിക്ക്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ പ്രിലിമിനറി പരീക്ഷ എഴുതാൻ വേണ്ടി വന്നവരല്ല. പ്രിലിമിനറി പാസ്സായി, മെയിൻസും പാസ്സായി, സൈക്കോമെട്രി പരീക്ഷയുടെ ഫൈനൽ സ്റ്റേജ് പരീക്ഷ അപ്പിയർ ചെയ്യാൻ പോകുന്ന കുട്ടികളാണ്. നമ്മൾ പൊതുവെ ഈ എന്താ പറയുക, നമ്മളിവിടെ ജോലിക്കെല്ലാം വരുന്ന നോർത്ത് ഇന്ത്യ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ആൾക്കാരുണ്ടല്ലോ, അവരെ പോലെ തോന്നുന്ന കുട്ടികൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ പോലെ തോന്നുന്നെന്ന് പറയുമ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അപ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, അവിടെ ഉള്ളതും ഇവിടെ ഇല്ലാത്തതുമായിട്ടുള്ള നമ്മളിവിടുത്തെ കുട്ടികൾക്ക് ഇല്ലാത്തതും അവിടെയുള്ള കുട്ടികൾക്ക് അതിഭീകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? ത്വരയാണ്. ജീവിതം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക അതിയായ ആഗ്രഹം. അതിന് നമ്മൾ ത്വര എന്ന് തന്നെയാണ് പറയുക.
എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ളൊരു
എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. കാരണം അവൻ്റെ മുമ്പിൽ വേറൊരു ഓപ്ഷൻ ഇല്ല. ഈ ജോലി എഴുതിയെടുത്തിട്ടില്ലെങ്കിൽ അവൻ അവൻ്റെ അച്ഛൻ ചെയ്യുന്ന പോലെ ഒരു കൂലിപ്പണിക്കോ ഒരു പെയിൻറ്റിങ് ജോലിക്കോ ഒരു കാർപ്പൻ്റർ ജോലിക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യേണ്ടായിട്ട് പോകേണ്ടവനാണ്. അപ്പോൾ അവൻ്റെ മുന്നിൽ ഇത് മാത്രമേ ഉള്ളൂ ഒരു പോംവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവനറിയാവുന്ന കാര്യമാണ്, അവൻ്റെ പാരൻസ് രക്ഷപ്പെടണമെങ്കിൽ, അവൻ്റെ കുടുംബം രക്ഷപ്പെടണമെങ്കിൽ, അവന് സ്വന്തമായിട്ടൊരു നല്ലൊരു വീട് വെക്കണമെങ്കിൽ അവന് ഈ ജോലി കിട്ടിയേ പറ്റുള്ളൂ. അത് നമ്മളുടെ കട്ട് ഓഫ് നോക്കിയാലും മനസ്സിലാവും. ഉത്തരേന്ത്യയിലെ GD കോൺസ്റ്റബിളിൻ്റെ കട്ട് ഓഫ് നോക്കി നോക്കി നമ്മളിവിടുത്തെ കട്ട് ഓഫിനെക്കാട്ടും എത്രയോ മുകളിലാണ്.
വളരെ ഹൈ ആണ്.
നമ്മളെ കട്ട് ഓഫ് ഇത്രയും കുറഞ്ഞേക്കുന്നത് എന്തുകൊണ്ടാ? നമ്മളിവിടെ GD കോൺസ്റ്റബിളിന് കുട്ടികൾ മത്സരിക്കുന്ന പോലുമില്ല സീരിയസ് ആയിട്ട്. ഞാൻ പറയുന്നത് മത്സരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആരാണ് ഈ കട്ട് ഓഫ് തീരുമാനിക്കുന്നത്? ഉദ്യോഗാർത്ഥികളാണ്. ആ ലിസ്റ്റിൽ വരേണ്ട ഏറ്റവും മാർക്ക് കൂടിയ കുട്ടികളെ ഇങ്ങനെ നമ്മൾ തരംതിരിച്ച് താഴെ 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 കൊണ്ടുവരുമ്പോൾ അതിലെ ഏറ്റവും താഴത്തെ ആളുടെ മാർക്കാണ് നമ്മൾ ഈ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കട്ട് ഓഫ് താഴെ നിൽക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ മുകളിലേക്കുള്ള ആളുടെ മാർക്കും കുറവാണ്. ഉത്തരേന്ത്യയിലെ കട്ട് ഓഫ് എന്തുകൊണ്ടാണ് കൂടി നിൽക്കുന്നത്? ഏറ്റവും മാർക്ക് കുറഞ്ഞവൻ്റെ മാർക്ക് പോലും നമ്മളിവിടുത്തെ ഫൈനൽ കട്ട് ഓഫിൻ്റെ മുകളിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു മത്സരം ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ നമ്മൾ മത്സരം ആലോചിച്ച് നോക്കിക്കേ എന്ന് പറയുമ്പം അവരുടെ ഒരു മൈൻഡ് സെറ്റാണ് നമ്മൾ കണ്ട് പഠിക്കേണ്ടത്.
അവർ മത്സരിക്കുകയാണ്, ഭയങ്കരമായിട്ട് മത്സരിക്കുകയാണ്. 24/7 അവൻ്റെ മനസ്സിലെ ചിന്ത എന്താ അറിയോ? എൻ്റെ ജോലി എന്നിൽ നിന്നും തട്ടിപ്പറിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മറ്റെവിടെയോ മറ്റാരോ അഹോരാത്രം പരിശ്രമിക്കുന്നുണ്ട്. ഞാൻ ഒരു രാത്രി പഠിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ആ ജോലി നഷ്ടപ്പെടും. കാരണം അവൻ അതിനാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതാണ് ഇവൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത്. നമ്മളെ കുട്ടികളുടെ മനസ്സിലുള്ള ചിന്തകൾ ഇങ്ങനെയൊന്നും അല്ലാതായിപ്പോയി അൺഫോർച്ചുനേറ്റ്ലി. അപ്പം നിങ്ങൾ സീരിയസ് ആയിട്ട് ഒരു ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ആദ്യം മാറ്റം വരുത്തേണ്ടത് നിങ്ങളുടെ മൈൻഡ് സെറ്റിലാണ്. ഫൈസൽ, ഇത് പറയാനുള്ളൊരു അർഹത എനിക്കുണ്ടോയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. കാരണം എൻ്റെ 21-ാമത്തെ വയസ്സ് വരെ, ഡിഗ്രി കഴിയുന്നത് വരെ ഞാനും സാധാരണ എന്താ പറയുക എല്ലാ മലയാളികളെയും പോലെ തന്നെ അടിച്ചു പൊളിച്ച് ജീവിച്ച് എന്താ പറയുക സാധാരണ രീതിയിൽ ഒരു ആവറേജ് ലെവലിൽ പഠിച്ച് കയറി വന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ എൻ്റെ ഡിഗ്രിക്ക് ശേഷമുള്ള എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ നേരെ തല മറച്ചിട്ടത് പോലത്തെ ഒരു ലൈഫാണ്. മത്സര പരീക്ഷയ്ക്ക് പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം 17ഉം 18ഉം മണിക്കൂർ പഠിച്ച മാസങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്.
ഡിഗ്രിക്ക് ശേഷം
ഡിഗ്രിക്ക് ശേഷം മത്സര പരീക്ഷാ രംഗത്തേക്ക് വന്നപ്പോൾ ഞാൻ പഠിക്കാൻ തുടങ്ങിയപ്പോൾ അത്രയും മണിക്കൂറുകൾ ഞാൻ പഠിച്ച് എങ്ങനെയാണ് ഞാൻ കണക്കിൽ ഇത്രയും എക്സ്പേർട്ട് ആയത്? അതായത് എൻ്റെ ആദ്യത്തെ CGL ഞാൻ എഴുതുന്ന സമയത്ത് എനിക്ക് കണക്കിന് 50-ൽ 2 മാർക്ക് പോലും ഇല്ല എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ലെവൽ ഫൈസലിന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. രണ്ടാമത് ആ പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ച അന്ന് നടന്നിട്ടുണ്ട് 2013 CGL. രണ്ടാമത് ആ പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ച മൂലം രണ്ടാമത് റീകണ്ടക്ട് ചെയ്തിട്ട് ഒരു 7-8 മാസം അപ്പുറത്ത് വരുമ്പോൾ ഈ 2 മാർക്കിൽ നിന്ന് ഞാൻ 47.5 മാർക്കിലേക്ക് എത്തണമെങ്കിൽ എത്ര എഫേർട്ട് ഇട്ടിട്ടുണ്ടാവും ഞാൻ. ഞാനത് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നതാണ്. അതിന് ചില ആൾക്കാർക്ക് ഓവർ കോൺഫിഡൻസ്, അഹങ്കാരം എന്നൊക്കെ തോന്നും. എൻ്റെ എഫേർട്ടിനെ അഹങ്കാരം എന്നാണ് ഒരാൾ നോക്കിക്കാണുന്നെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ഞാനൊരു അഹങ്കാരിയാണ്. ഇപ്പോഴും എനിക്കിങ്ങനെ രോമാഞ്ചം വരും ഞാൻ ഇട്ട എഫേർട്ടുകൾ ഓർക്കുമ്പോൾ. സൂര്യനെ കാണാത്ത ആഴ്ചകളുണ്ട്. ഇപ്പം എൻ്റെ 22-ാമത്തെ വയസ്സിൽ ഞാൻ എൻ്റെ ആദ്യത്തെ സെൻട്രൽ ഗവൺമെൻറ് ജോലി എഴുതിയെടുത്തിട്ടുണ്ട്. അത് ഞാൻ എഴുതിയെടുക്കുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എൻ്റെ ഫാമിലിയുടെ മെൻ്റൽ സപ്പോർട്ട് മാത്രമല്ലാതെ എനിക്ക് ഈ പറഞ്ഞ പോലെ ഫൈനാൻഷ്യലി എന്നെ സൗണ്ടായിട്ട് സപ്പോർട്ട് ചെയ്യാൻ, ഞാനങ്ങനെ ഒരു ഫൈനാൻഷ്യൽ സപ്പോർട്ട്, ഞാൻ അത്ര ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വരുന്ന ആളൊന്നുമല്ല, എൻ്റെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാളാണ്. എൻ്റെ ഫാമിലിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാമായിരുന്നു, ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ഒരു സെർട്ടൈൻ പോയിന്റിൽ ഞാൻ തീരുമാനിച്ചതാണ് എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള എപ്പോഴും ഒരു തോന്നൽ ഇങ്ങനെ എൻ്റെ മനസ്സിൽ വന്നുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരു കംഫർട്ടബിൾ സ്റ്റേറ്റിലേ ഞാൻ പോയിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് ഞാൻ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഫൈനാൻഷ്യൽ സപ്പോർട്ട് പോലും ഒരു പരിധി വരെ ഞാൻ കുറയ്ക്കാനായിട്ട് ഞാൻ ശ്രമിച്ചതും.
ഫാമിലിയിൽ നിന്ന് വരുന്ന ഇൻകം
ഡെഫിനറ്റ്ലി എനിക്ക് എൻ്റെ ഫാമിലി എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് എന്നെ ലിമിറ്റ് ചെയ്യുമോ എന്നുള്ള എൻ്റെ മാത്രം ചിന്തയുടെ പുറത്താണ് ഞാൻ അതൊക്കെ ഒന്ന് എന്താ പറയുക ആ സപ്പോർട്ട് പോലും കുറച്ചിട്ട് പലപ്പോഴും ഞാൻ എനിക്ക് കയറി വരണം, എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് ഒരുപാട് പേരോട് കാണിച്ചു കൊടുക്കാനുണ്ട്, എന്ത് ആരോടൊക്കെയുള്ള വാശിയോ എന്തൊക്കെയോ ആയിരുന്നു.
സാറിൻ്റെ അച്ഛൻ ഗവൺമെൻറ് സർവീസിലായിരുന്നു.
അച്ഛൻ ഗവൺമെൻറ് സർവീസിലായിരുന്നു, അമ്മ ഗവൺമെൻറ് സർവീസിലായിരുന്നു. ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടില്ലാത്ത ഒരാളാണ് ഞാൻ. ഞാൻ എൻ്റെ 22-ാമത്തെ വയസ്സിൽ ഒരു central government job, SSC CGL പോലത്തെ ഒരു central government job all India ലെവലിൽ കോമ്പീറ്റ് ചെയ്തിട്ട് കേരളത്തിൽ നിന്ന് സെലക്ഷൻ കിട്ടിയ വെറും 40ഓളം മലയാളികളുടെ ഉള്ളിൽ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾ ഏത് ലെവലിൽ പഠിക്കണം? അപ്പോൾ ഈ തോന്നലുകളൊക്കെ വരുമ്പം സ്വാഭാവികമായിട്ടും എന്നെ പോലെ ഒരാൾ കുറച്ച് ഇമോഷണൽ ആവും. എനിക്ക് ചിലപ്പോൾ ദേഷ്യമൊക്കെ വരും ഇവരോട്. ഇവർ ഈ പറഞ്ഞ പോലെ വേക്കൻസി ഇല്ല, ഞാൻ പഠിക്കണമെന്ന് പറയുമ്പോൾ ആദ്യം എനിക്ക് ദേഷ്യമാണ് വരിക. പിന്നെ ഞാൻ ചിന്തിക്കും അത് അവൻ്റെ അറിവില്ലായ്മ കൊണ്ടാണല്ലോ, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ഫൈസൽ എൻ്റെ അടുത്ത് സാറ് കുറേ ആയി എൻ്റെ അടുത്ത് പറയുന്നത് ഇങ്ങനെ വന്നിട്ട് സംസാരിക്കണം. അപ്പോൾ എൻ്റെ തിരക്ക് കൊണ്ട് പറ്റാത്തതാണ്. പക്ഷെ അപ്പോഴൊക്കെ ഫൈസലിനോട് പറയുന്ന കാര്യമാണ്, സാർ കുട്ടികൾക്ക് ഒരുപാട് സംശയമുണ്ട്, അവർക്ക് ജെന്യുവനായിട്ട് ഈ പറഞ്ഞ പോലെ ഒരുപാട് കൺസേൺസ് ഉണ്ട്, അതിനൊന്ന് അഡ്രസ്സ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ എന്ന് പറയുമ്പോൾ അതിൽ പലപ്പോഴും ഫൈസലിനോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സാർ ഇവരൊക്കെ വേക്കൻസി എത്രയുണ്ടെന്നാണ് നോക്കിയിരിക്കുന്നത്, ഇവരൊക്കെ പഠിക്കണോ പഠിക്കുന്നില്ല സംശയത്തിലായിരിക്കുന്നത്. അപ്പം അത്രയൊക്കെ ഞാൻ ഫൈസലിനോട് ഞാൻ തിരിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവർക്കൊന്നും ഇത്ര പോലും ബോധമില്ലേ, ഇവർക്കൊന്നും ജോലി വേണ്ടേ? ഞാൻ ആദ്യം പറയുന്ന എൻ്റെ ഒരു റിയാക്ഷൻ അതാണ്.
എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പം ആ ഒരു റിയാക്ഷൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ്, ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാർ പോലും ഇങ്ങനെ കഷ്ടപ്പെട്ട് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡിനെ പുറത്ത് പഠിച്ചെഴുതിയെടുക്കുമ്പോൾ ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ എത്ര മുകളിൽ ചിന്തിക്കണം അവരുടെ കുടുംബം രക്ഷപ്പെടണം എന്നുള്ളതിനെ പറ്റി. ഞാനിപ്പോൾ ഇങ്ങനെയൊന്നും ഒരു ജോലി എഴുതിയെടുത്തിട്ടില്ലായിരുന്നെങ്കിലും ചിലപ്പം എൻ്റെ ലൈഫ് കംഫർട്ടബിൾ ആയിട്ട് തന്നെ പോകുമായിരുന്നു. കാരണം എൻ്റെ പാരൻസ് എന്നെ കംഫർട്ടബിൾ ആക്കി നിർത്താൻ മാത്രമുള്ളൊരു പൊട്ടൻഷ്യൽ അവർക്കുണ്ട്, ഇന്നും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഞാൻ എൻ്റെ കംഫർട്ടബിൾ സോണിൽ നിന്ന് മാറിയത് കൊണ്ടാണ് ഇന്ന് ഫൈസലിനെ പോലെ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലിലുള്ള ഒരാളുടെ മുന്നിൽ വന്ന് സംസാരിക്കാൻ എനിക്ക് പറ്റുന്നത്. സൈലം പോലത്തെ വലിയൊരു എഡ്ടെക് ഫേം എന്നെ അവരുടെ അക്കാഡമിക് ഹെഡായിട്ട് സെൻട്രൽ ഗവൺമെൻറ് എക്സാംസ് മുഴുവൻ ഹെഡ് ചെയ്യാനായിട്ട് എന്നെ ക്ഷണിക്കുന്നത്, 500ഓളം കുട്ടികളെ ഈ സെലക്ഷനിലേക്ക് എത്തിക്കാനായിട്ട് CGL തന്നെ എത്തിക്കാനായിട്ട് എനിക്ക് സാധിച്ചത് ഞാൻ എൻ്റെ കംഫർട്ട് സോണിൽ നിന്ന് മാറിയത് കൊണ്ടാണ്. ഇപ്പോൾ 16ഓളം അല്ലെങ്കിൽ 10-15 അധികം 20ഓളം സെൻട്രൽ ഗവൺമെൻറ് ജോബിലെ ലിസ്റ്റിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ ആദ്യം ആൾക്കാരെ മനസ്സിൽ വരുന്നൊരു ചോദ്യം എന്താണെന്നറിയാം? പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, എത്ര പേര് അവസരമാണ് നഷ്ടപ്പെടുത്തിയത്, സാറിന് വേണമെങ്കിൽ ഒരു ജോലി കിട്ടിയിട്ട് നിർത്തിക്കൂടായിരുന്നു. എനിക്ക് നിർത്താൻ പറ്റില്ലായിരുന്നു, എനിക്ക് വാശിയായിരുന്നു, ഒരുപാട് പേരോടുള്ള വാശി. എൻ്റെ ഒന്നാമത്തെ ജോലി കിട്ടി, രണ്ടാമത്തത് കിട്ടി, മൂന്നാമത്തത് കിട്ടി. 2013 CGL, 14 CGL, 15ഉം 16ഉം CGL എനിക്ക് ഓഡിറ്ററിൻ്റെ മുകളിൽ ഏതെങ്കിലും ജോലി കിട്ടുമായിരുന്നെങ്കിൽ ഞാനന്ന് ഇന്റർവ്യൂവിന് പോയിട്ട് ഡോക്യുമെന്റ് വെരിഫിക്കേഷന് പോകുമായിരുന്നു. അതെനിക്കൊരു തന്നൊരു കോൺഫിഡൻസ് ഉണ്ട്, ഇത്രയും പഠിച്ചിട്ടാണ് ഞാൻ പോകുന്നത്, എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റൂല. നമ്മളുടെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ലൈഫ് തന്നെയാടോ.